കേന്ദ്ര സർക്കാർ കേരളത്തിന് ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിനെതിരെ ഭരണ പ്രതിപക്ഷ ചർച്ചയ്ക്ക് തുടക്കമിട്ടത് 24ന്റെ pk കുഞ്ഞാലിക്കുട്ടിയുമായുള്ള അഭിമുഖം. സർക്കാർ പ്രതിപക്ഷവുമായി ചർച്ച നടത്തണം എന്ന് പ്രതിപക്ഷ ഉപനേതാവ് അഭിമുഖത്തിൽ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി pinarayi vijayan കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാട് സ്വാഗതം ചെയ്തു. ഇതോടെ ചർച്ചയ്ക്കുള്ള നീക്കം സർക്കാർ തുടങ്ങി.
നവകേരള സദസ്സിനെതിരെ പ്രതിപക്ഷ പ്രതിഷേധം ശക്തമായ നാളുകൾ. കേന്ദ്ര ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്ന കാര്യത്തിൽ പോലും വിരുദ്ധ നിലപാടുകൾ. ഈ ഘട്ടത്തിലാണ് പ്രതിപക്ഷ ഉപനേതാവ് pk kunhalikutty 24ന്റെ answer please പരിപാടിയിൽ അതിഥിയായത്. 24 പ്രതിനിധി ദീപക് ധർമ്മടത്തിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം രാഷ്ട്രീയ താൽപര്യം മറന്നുള്ള പുതിയ ചർച്ചയ്ക്ക് സാധ്യത തുറന്നു.
കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ ഫലപ്രദമായി കേരള ഗവൺമെൻറ് പ്രതിപക്ഷത്തിനെയും കൂടി കൂട്ടി പിന്നെ ഞങ്ങളുടെ കൂടി സഹായത്തോടു കൂടി കൂടുതൽ ഫണ്ട് കിട്ടാനുള്ള നീക്കം ഗവൺമെൻറ് നടത്തട്ടെ. കേരളത്തിൻ്റെ അവകാശം കേന്ദ്ര ഗവൺമെൻറ് തരിക തന്നെ വേണം, കിട്ടിയേ പറ്റുള്ളൂ. അതിനുവേണ്ടി ഏത് നീക്കം നടത്താൻ ഞങ്ങൾ, പക്ഷേ ഇത് പരസ്പര ആരോപണത്തിന് ഉന്നയിക്കുന്നതല്ലാതെ ഗവൺമെൻറ് അതിനുവേണ്ടി ഫലപ്രദമായ ഒരു നീക്കം ഇതുവരെ ഓൾ പാർട്ടി അടിസ്ഥാനത്തിലൊക്കെ നടത്താൻ.
24 അഭിമുഖത്തിലെ ഈ പരാമർശത്തിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി pinarayi vijayan കുഞ്ഞാലിക്കുട്ടിയുടെ ആവശ്യത്തെ സ്വാഗതം ചെയ്തു.
സ്വാഗതാർഹമായ നിലപാടാണ്. ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നവർക്കെല്ലാം ആ രീതിയിൽ മാത്രമേ പ്രതികരിക്കാനാവൂ. ഇത് ഞങ്ങൾ ഈ കാര്യങ്ങൾ പ്രതിപക്ഷത്തോട് പൊതുവെ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നങ്ങളാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ളത്.
നവകേരള സദസ്സിനു നേരെ പ്രതിപക്ഷ പ്രതിഷേധം തുടർന്നുവെങ്കിലും ചർച്ചാ നീക്കങ്ങളുമായി മുഖ്യമന്ത്രി മുന്നോട്ടു പോയി. ഒടുവിൽ ഔദ്യോഗിക തീരുമാനവുമെത്തി. തിങ്കളാഴ്ച പ്രതിപക്ഷ നേതാവുമായും ഉപനേതാവുമായും മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തും. Political desk 24.